jane goodall, ഈ ഭൂമിയിലെ യഥാർത്ഥ ഹീറോ. ഗുഡാലിന്റെ ഓർമ്മകളിൽ ഹോളിവുഡ് താരം ലിയനാർഡോ ഡികാപ്രിയോ കുറിച്ചു വെച്ചത് ഇങ്ങനെയാണ്: ഒരു നരവംശ ശാസ്ത്രജ്ഞയും ഇത്രമേൽ ലോകത്തിന് പ്രിയപ്പെട്ടവളായിരുന്നിരിക്കില്ല. US പര്യടനത്തിനിടെ കാലിഫോർണിയയിൽ വെച്ച് 91-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞ ജെയിന്റെ മരണവാർത്തയോട് വൈകാരികമായി പ്രതികരിച്ചത് ഡികാപ്രിയോ മാത്രമല്ല, അവരെ അടുത്തറിഞ്ഞ ഓരോ മനുഷ്യരുമാണ്. ആ മഹത് ജീവിതത്തിന് മുമ്പിൽ ലോക നേതാക്കളും ഐക്യരാഷ്ട്രസഭയും അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ആരായിരുന്നു ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച ജെയ്ൻ ഗുഡാൽ എന്നറിയണ്ടേ? 6 ദശാബ്ദം അവർ കാട്ടിലെ ചിമ്പാൻസികളുടെ ജീവിതവും ഇടപെടലുകളും ആഴത്തിൽ പഠിച്ചു. 1960-ൽ ടാൻസാനിയയിലെ ഗോംബെ സ്ട്രീം നാഷണൽ പാർക്കിലെത്തിയാണ് ജെയിൻ ആദ്യമായി ചിമ്പാൻസികളെ നിരീക്ഷിച്ചത്. ചിമ്പാൻസികളെ കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കുപരി അവർക്കൊപ്പമുള്ള നിമിഷങ്ങളിലൂടെയാണ് ജെയിൻ ലോകത്തിന്റെ മനം കവർന്നത്. 60 വർഷങ്ങൾ നീണ്ട പഠനത്തിന്റെ തുടക്കമായിരുന്നു അത്. അവരുടെ നിരീക്ഷണങ്ങൾ പരിണാമശാസ്ത്രത്തിന്റെ ഭാവിയിലേക്ക് വെളിച്ചം വീശിയവയായിരുന്നു. 1963-ൽ നാഷണൽ ജോഗ്രഫിക്കിന്റെ കവർ പേജിൽ ജെയിൻ പ്രത്യക്ഷപ്പെടുന്നതോടെയാണ് ജെയിൻ ഗുഡാൽ എന്ന നരവംശ ശാസ്ത്രജ്ഞയെ ലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഒരു ഡോക്യുമെന്ററിയിലും അവർ പ്രത്യക്ഷപ്പെട്ടു. ശാസ്ത്രജ്ഞയിൽ നിന്ന് ഒരു ആക്ടിവിസ്റ്റിലേക്ക് അവർ ഉയർന്നു. ചിമ്പാൻസികളുടെ ട്രീറ്റ്മെന്റ് മെച്ചപ്പെടുത്താനും ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവരെ പരിസ്ഥിതിയെക്കുറിച്ച് ബോധവൽക്കരിക്കാനും അവർ നിരന്തരം ശ്രമിച്ചു. ചിമ്പാൻസികൾക്കൊപ്പമുള്ള ജെയിന്റെ ചിത്രങ്ങൾ ലോകം ആഘോഷിച്ചു. ജോലി ചെയ്യാനും ഉപകരണങ്ങൾ ഉപയോഗിക്കാനുമൊക്കെ മനുഷ്യർക്കേ കഴിയുമെന്നും ചിമ്പാൻസികൾ സസ്യഭുക്കുകളാണെന്നുമുള്ള ധാരണകളെ പൊളിച്ചെഴുതാനായിരുന്നു ഗുഡാലിന്റെ പഠനം. മൃഗങ്ങളെ ലബോറട്ടറികളിൽ പഠനവസ്തുവാക്കുന്നതിനെതിരെയും കൂട്ടിലടക്കുന്നതിനെതിരെയും നിരന്തരം ശബ്ദമുയർത്തി. ലോകം മുഴുവൻ യാത്ര ചെയ്തു. അത് മരണം വരെ തുടരുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതികൾ നേടിയിട്ടുള്ള വ്യക്തിയാണ് Jane. Britain, France, Japan, Tanzania തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സിവിലിയൻ ബഹുമതികൾ നേടിയിട്ടുണ്ട്. 2002-ൽ ഐക്യരാഷ്ട്രസഭയുടെ മെസഞ്ചർ ഓഫ് പീസായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2021-ൽ ടെമ്പിൾട്ടൺ പ്രൈസും നേടി. 2025-ൽ പ്രസിഡന്റൽ മെഡൽ ഓഫ് ഫ്രീഡം അന്നത്തെ US president Joe ബൈഡനിൽ നിന്ന് അവർ സ്വീകരിച്ചു. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് അവർ നേടിയ PhDക്കും പ്രത്യേകതകളുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയില്ലാതെ PhD കാൻഡിഡേറ്റായി കാംബ്രിഡ്ജ് തിരഞ്ഞെടുത്ത 8ാമത്തെ വ്യക്തി മാത്രമായിരുന്നു അന്നവർ. 50 ഓണററി ഡിഗ്രികളാണ് അവർ നേടിയിട്ടുള്ളത്. ജെയിന് ആദരവ് അർപ്പിച്ച് 2022-ൽ ബാർബി ടോയ് കമ്പനി അവളുടെ രൂപത്തിലുള്ള പാവയെ രൂപകൽപ്പന ചെയ്തിരുന്നു. ലീഗോയും ജെയിന് ആദരവ് അർപ്പിച്ച് പാവയെ നിർമ്മിച്ചിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി സംസാരിക്കുകയാണ് എനിക്ക് ചെയ്യാനാകുന്ന ഏറ്റവും ചെറിയ കാര്യം, ജെയിനിന്റെ വാക്കുകളാണ്. UN secretary general Antonio Guterres എക്സിൽ കുറിച്ചതുപോലെ മാനവരാശിക്കും നമ്മുടെ ഭൂമിക്കും ഒരു അസാധാരണ പാരമ്പര്യം അവശേഷിപ്പിച്ചുകൊണ്ടാണ് ജെയിൻ ഗുഡാൽ വിട പറഞ്ഞിരിക്കുന്നത്.